ഹായ് ഹലോ, നമ്മൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത നല്ല അടിപൊളി ഒരു ഫേഷ്യൽ, അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് മണലാണ്. അപ്പോൾ മുറ്റത്ത് പോയിട്ട് കുറച്ച് മണലെടുക്കുക. അതിപ്പോൾ മഴ പെയ്തിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ആ ഒരു വെള്ളത്തോട് കൂടി കിടക്കുന്നത് കേട്ടോ. പക്ഷേ നല്ല മണൽ ഉള്ളവർ ഉണ്ടെന്നുള്ളവർ അതെടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ മണലെടുത്തു. അതിനുശേഷം ഇതുപോലൊരു ആ തോർത്തിലേക്ക് അതൊന്ന് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു. ആ പാത്രത്തിലേക്ക് നമ്മൾ ജസ്റ്റ് നന്നായിട്ട് കൈകൊണ്ട് ആ ഈ ഒരു കിഴി പോലെ ആക്കിയിട്ട് ഇത് നന്നായിട്ട് നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സത്തെല്ലാം, അതുപോലെ ആ മണലിൻ്റെ ചെളിയും പോകും, അതുപോലെ ആ സത്ത് ദേ ഇങ്ങനെ അടിയിൽ അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യം. കാരണം ഇതാണ് ശരിക്കും നല്ല പെർഫെക്റ്റ് റിസൾട്ട് നൽകുന്ന നമ്മുടെ മണൽ. അപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ നല്ല മണലുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം, അരിപ്പ കൊണ്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ട് ദേ ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. രണ്ട് പ്രാവശ്യം വാഷ് ചെയ്തപ്പോൾ ഇത്രയും കിട്ടി. ഇനി നമുക്ക് ചൂടാക്കണം. അപ്പോൾ അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോഴേക്കും ദേ നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മതി. അപ്പോൾ ആ ഒരു സ്പൂണോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ദേ ഇവിടെ വേണമെന്നുള്ളവർക്ക് നമുക്ക് കുറച്ച് ഉണ്ടാക്കി, അതായത് ഒരാഴ്ചയ്ക്ക് യൂസ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഓൾറെഡി ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് പോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാട്ടോ. ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് ചൂടായി തണുത്തതിന് ശേഷം ഞാൻ ദേ ആ മണൽപ്പൊടി ഇതുപോലെ ഒന്ന് ഒരു അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ച് എടുത്ത് കൊടുക്കുക. കാരണം നമ്മുടെ ഫേസിലേക്ക് ഇടുമ്പോൾ ആ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോറലൊക്കെ വീഴാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുന്നത്. അതുപോലെ ചൂടായി കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് കിട്ടും. ഇതേ കണ്ടില്ലേ, ഇതിൽ ഇത്രയും ആ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കളയാൻ വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി പൊടിയായിട്ടുണ്ട്. ഇനിയിപ്പം മണൽ കൊണ്ട് പറ്റില്ല എന്ന് തോന്നുന്നവർക്കാണെന്നുണ്ടെങ്കിൽ മുൾട്ടാനി മിൾട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ മണലെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും അടിപൊളി റിസൾട്ട്. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റോസ് വാട്ടറാണ്. അപ്പോൾ റോസ് വാട്ടർ അത് ഏകദേശം നന്നായിട്ടൊന്ന് നനഞ്ഞ് ഇതാകുന്നത് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഡ്രൈ സ്കിൻ ആണെന്നുള്ളവർ മാത്രം എടുത്താൽ മതി. ആൽമണ്ട് ഓയിലോ അല്ലെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോ എടുക്കുക. അത് ഓയിലി സ്കിൻകാർ എടുക്കണമെന്നില്ല, ഡ്രൈ സ്കിൻകാർക്ക് മാത്രം മതി കേട്ടോ. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് ഒഴിച്ച് ഒരു അര ടേബിൾ സ്പൂൺ ഒഴിച്ച്, അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആണെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ മതിയേ. അതും കൂടെ എടുത്തതിന് ശേഷം ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവ് പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ മുൾട്ടാനി മിൾട്ടിയോ അതും അല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് മണലാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നേരെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഞാനിവിടെ ഫസ്റ്റ്, അതായത് നിങ്ങൾ ആര് യൂസ് ചെയ്താലും മണൽ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ നമ്മുടെ കയ്യിലൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഉറപ്പായിട്ടും അത് ചെയ്തിരിക്കണം. കാരണം കയ്യിൽ ചെക്ക് ചെയ്ത് നമുക്ക് വേറെ പ്രശ്നമോ ചൊറിച്ചിലോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവൂ. നേരിട്ട് ഒരിക്കലും ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത്. ഇത് ഈ ഒരു ടെസ്റ്റ് ഒരു പ്രാവശ്യം നടത്തിയാൽ മതി. ആകെ ഒരേ ഒരു പ്രാവശ്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ നമുക്കറിയാമല്ലോ. അപ്പം ഞാൻ ദേ ഇതുപോലെ എൻ്റെ കൈയുടെ ഭാഗത്ത് പത്തി ഭാഗത്തിലൊന്ന് തേച്ച് കൊടുത്തു. അതിനുശേഷം ഞാൻ നേരെ ഞാനിത് ഓൾറെഡി മുമ്പ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ അലർജിയുടെ പ്രശ്നമില്ല. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ചെയ്തു എന്നുള്ളൂ. അപ്പം ഞാൻ നേരിട്ട് എന്നിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഫേസ് ഫുള്ളും അതുപോലെ തന്നെ ഫേസും നെക്കും ഒക്കെ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു മണൽ ഫേഷ്യൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ശരിക്കും എത്ര കുറച്ച് നന്നായിട്ട് നിറം ഇരുണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ചെയ്യുവാണ്, സ്ഥിരമായിട്ട് ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു വ്യത്യാസം, നല്ല ഗ്ലോയും നല്ലൊരു നിറവും ഓട്ടോമാറ്റിക് നമുക്കൊരു നിറം വരും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊന്ന് വൈപ്പ് ചെയ്യുവാണ്. ഇതേ കണ്ടില്ലേ, ജസ്റ്റ് നമ്മളാ ഒന്ന് വൈപ്പ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ റിസൾട്ട് എത്ര മാത്രമാണെന്നുള്ളത്. ആ മണലിൻ്റെ ഇത് നന്നായിട്ടൊന്ന് പോയി കഴിഞ്ഞാലാണ് കേട്ടോ നമുക്ക് ആ റിസൾട്ട് മനസ്സിലാവും. ഇതേ കണ്ടില്ലേ, എന്തോ എത്ര നല്ലൊരു റിസൾട്ടാണെന്ന്. അപ്പം നമ്മൾ ഞാൻ നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഫുള്ളൊന്ന് വൈപ്പ് ചെയ്ത് കുറേ ഒന്ന് വൈപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. കാരണം നമ്മുടെ ഫേസിൽ ഫുള്ള് ഡ്രൈ ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നേരിട്ട് വെള്ളം ഒഴിക്കുന്നതിനെ കഴിഞ്ഞ് ഇതുപോലെ സ്പോഞ്ച് വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നനഞ്ഞ തുണി വെച്ചിട്ടോ ഒക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, കാരണം ഭയങ്കര അത്ര അടിപൊളി ഗ്ലോ ആണ് കേട്ടോ ഫേസിന്. അതിന് ഞാൻ വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് വരാമെന്ന് കരുതി. അതിന് മുമ്പായിട്ട് എൻ്റെ കൈയും കൂടെ ഒന്ന് ഇത് ചെയ്ത് കാണിക്കണമല്ലോ. അപ്പോൾ കൈയും കൂടെ ഒന്ന് കയ്യിലതും കൂടെ ഒന്ന് കളഞ്ഞപ്പോൾ തന്നെ നമുക്ക് കാണാം കൈയുടെയും അതുപോലെ കൈപ്പത്തിയുടെയും തമ്മിലുള്ള ആ കളറിൻ്റെ നല്ലൊരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതേ ഫേസിൽ ഞാൻ വാഷൊക്കെ ചെയ്തിട്ട് വന്നതിന് ശേഷം ഫേസിൻ്റെ റിസൾട്ട് കണ്ടില്ല, നല്ല അടിപൊളി നിറം വെച്ചിട്ടുണ്ട്, നല്ലൊരു ഗ്ലോ ആണ്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്ത് കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം നല്ലൊരു ഗ്ലോ, ഗ്ലോ എന്ന് പറയാൻ പറ്റില്ല, കാരണം നല്ല നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ആരും ഇതൊരിക്കലും മിസ് ചെയ്യരുത്. കാരണം നമുക്ക് നിറം വെക്കണം അല്ലെങ്കിൽ വെളുക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് വെക്കാം. അപ്പം കാരണം നൂറ് ശതമാനം ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.